ഞാൻ എൻ്റെ പേര് മണി. ഞങ്ങളുടെ പ്രൊഡക്ഷൻ വന്നിട്ട് തിരുനെല്ലായി മണലാഞ്ചേരി, തിരുനെല്ലായിലെ മണലാഞ്ചേരിയിലാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ. ഞാൻ ഞാൻ എൻ്റെ നാല് മക്കള്, പിന്നെ എൻ്റെ മരുമക്കള്, മറ്റുള്ളവരൊക്കെ ഈ തൊഴിലാണ്, പാരമ്പര്യമായുള്ള തൊഴിലാണ്. പിന്നെ മൈതാനത്ത് കടയുണ്ട്, ചട്ടിക്കട ചന്ദ്രനായർത്തുണ്ട്. ഒരു മകൻ ഫോണിലെ ആന്തരം കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്. ഞാൻ കച്ചവടക്കാർക്ക് വരുമ്പോൾ ഹോൾസെയിൽ റേറ്റിലേക്ക് കുറഞ്ഞ വിലക്ക് കൊടുക്കും. അങ്ങനെ ഒക്കെയാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ തൊഴിലുകാരാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ ജീവിതം. പത്ത് എഴുപത്തി മൂന്ന് വയസ്സായി. എങ്ങനെയും പരിപാടി ഉണ്ടെങ്കിൽ ഖാദി ബോർഡിലിട്ടിട്ടുണ്ട്, പാലക്കാട് ഖാദി ബോർഡിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവർ അവർ വരാൻ പറഞ്ഞ് ഇവിടെ വന്നു. അങ്ങനെ ഇങ്ങനെ പോണ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിക്കണം. പിന്നെ നല്ല ഫിനിഷിങ്, പണ്ടത്തെ പോലെ പറപറപ്പല്ല, പറപറപ്പുണ്ടെങ്കിൽ എടുക്കുന്നുള്ള ആൾക്കാർ. ഇപ്പോൾ ഇപ്പോൾ നല്ലോണത്തിരി അധ്വാനിച്ചിട്ട് ഫിനിഷിങ് ചെയ്ത് ആൾക്കാർക്ക് അതിൻ്റെ കണ്ണ് ആക്ട്രേഷൻ പിടിക്കാൻ പറ്റും. മണ്ണ് കിട്ടാൻ വളരെ പ്രയാസം, തൊഴിൽ കുറ കുറവാകണം. ആൾക്കാർ ഈ മേഖലയ്ക്ക് പോകണില്ല, പല മേഖലയ്ക്ക് തിരിഞ്ഞു പോവാണ്. പ്രധാന പ്രശ്നങ്ങൾ നടത്താന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർ ഇതിന് വല്ലത് ചളിയും മണ്ണും മേലെയൊക്കെ ആവും. പിന്നെ റെസ്റ്റ് ഇല്ലാത്ത പണി, പിന്നെ അധ്വാനിച്ചതിൻ്റെ ശരിക്കുള്ള കൂലി കിട്ടില്ല. ഇപ്പം നാട്ടുപറകളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഇതിന് എനിക്ക് നൂറ് റുപ്യ കിട്ടണം. നാട്ടുപുറത്തിൽ കൊണ്ടുപോയാൽ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ചോദിക്കും. കൊടുത്തു വന്നിട്ടില്ലെങ്കിൽ പോകുമ്പോഴും ചുമ, വരുമ്പോഴും ചുമ. അപ്പൊ അങ്ങനെയുള്ള കാരണം കൊണ്ട് ഒരുപാട് മുതലാകില്ല. പിന്നെ മണ്ണ് കിട്ടാൻ വളരെ പ്രയാസം, വളരെ പ്രയാസം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പ്രയാസമില്ല. ബ്ലാക്കിലൊക്കെയാണ് മണ്ണ് വാങ്ങിയിട്ട് പണിയെടുക്കുന്നത്. മെറ്റൻസിനൊക്കെ നല്ല വിലയായി, മനസ്സിലായി. അതുകൊണ്ട് ജീവിക്കാൻ ഞങ്ങളുടെ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ മെയിൻ മണ്ണിൻ്റെ ഒക്കെ ഞാൻ തിരുപ്പൂർ, ഈറോഡ്, കോയമ്പത്തൂർ, പിന്നെ പടിഞ്ഞാട്ടൊക്കെ അങ്ങനെ പോയിണ്ടായിരുന്നു. ഇപ്പോൾ പൈസ കാരണം കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഇറക്കും, പത്ത് ദിവസം ഇരിക്കും, കടയിടും, അവിടെ നിന്ന് എടുക്കും, വേറൊരു സ്ഥലത്ത് കൊണ്ടിടും. ഇപ്പോൾ ആൾക്കാർ ഒരു മാതിരി മൺചട്ടിക്ക് തിരികെ വന്നു.
അതൊന്നും എടുത്തോളെ. തിരികെ വന്നു. കുറച്ച് ചെലവൊക്കെ ഒത്തിരി കൂടുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പ്രൊഡക്ഷന് കമ്മിയാകുന്നുണ്ട്. കാരണം മക്കൾക്ക് ഈ ഇതിലേക്ക് വരാൻ പാടില്ല, വരുന്നില്ല. പിന്നെ ഇപ്പൊ കുട്ടികൾ പഠിക്കുകയാണ്. അപ്പൊ ഈ ജോലിയിൽ വരുമ്പോ മണ്ണ്, ചെളി, കൺ അത് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അധ്വാനത്തിന് ഇതിന് നേരെ സമയമില്ല. അവനെന്റെ കൈ കുടി വ്യവസായങ്ങളല്ലേ. അപ്പൊ അങ്ങനെയാകുമ്പോ പ്രൊഡക്ഷൻ കമ്മിയാകുന്നു, ചെലവ് കൂടിയിട്ടും വരുന്നുണ്ട്. താല്പര്യം ഇല്ല അവർക്ക്. അവര് ഒന്നോ പത്താം ക്ലാസ് പഠിച്ചുകൊണ്ട് വേറെ കെട്ടുപണിക്കോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിക്കോ അങ്ങനെയുള്ള രീതിക്കാണ് അവർ പോകുന്നത്. ഏഹ് മനസ്സിലായില്ലേ? ജോലിക്കൊന്നും പഠിക്കില്ല കുട്ടികൾ. ഇപ്പത്തെ ഞങ്ങളുടെ ആ കുട്ടികളൊന്നും ജോലിക്ക് വേണ്ടി ഒരു കുട്ടികളൊന്നും ഗവൺമെന്റ് ജോലിക്കൊന്നും അത്ര പഠിപ്പുള്ള കുട്ടികളൊന്നും ഇല്ല. അങ്ങനെ പോകുമ്പോൾ പത്തഞ്ഞൂറ് കൂലി കിട്ടും, മനസ്സിലായില്ലേ? അത് ആഴ്ചക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണ്ടാവും. പിന്നെ മൂന്ന് ദിവസം വെറുതെ ഇരിക്കും. പോകുമ്പോൾ കോളേജിലേക്ക് പോണ പോലെ പോവല്ലോ. ഇപ്പൊ എല്ലാവർക്കും ബൈക്കാണല്ലോ. ഏഹ് വരുമ്പോ ഡ്രസ്സ് മാറ്റിട്ട് വരാം. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത് അവര് മണ്ണെടുക്കാൻ പെർമിറ്റ് തരുന്നുണ്ട്. അത് പെർമിറ്റ് തരണമെങ്കിൽ നിലം പറ്റില്ല, പറമ്പായിരിക്കണം. നമ്മളവിടെ പോയിട്ട് പറമ്പിന് പുഴയോർത്ത് മണ്ണെടുക്കാൻ പാടില്ല, കൃഷിയിൽ മണ്ണെടുക്കാൻ പാടില്ല. നമ്മളെ പറമ്പിന് അവിടെ പോകും, പറമ്പുണ്ടെങ്കിൽ തരാന്ന് പറയുന്നുണ്ട്. അതിനും ഒരുപാട് നൂലാമലകളുണ്ട്. പേപ്പർ ചെലവാക്കണം, നിങ്ങൾ ഒരാൾക്ക് എത്ര ലോഡ് മണ്ണ് വേണം, എത്ര നിങ്ങൾ ഒരു ദിവസം പണിയെടുക്കും, ഈ കണക്കൊക്കെ അവിടെ ഒപ്പിക്കണം. ഒരു കുടിൽസ് പറയുമ്പോൾ നമുക്ക് ഇന്ന് ചിലപ്പോ സുഖമില്ല എന്ന് പറയും, പണിയെടുക്കില്ല. ചിലപ്പോൾ രണ്ടു ദിവസം നന്നായി പണിയെടുക്കും. ഇതൊരു കൊല്ലത്തിലേക്കോ അല്ലെങ്കിൽ ഇതെങ്ങനെ നമ്മളെ കണക്ക് കൊടുക്കും? താത്തിയ കാ അവർക്ക് വില കിട്ടില്ല. ആടങ്ങളിലൊക്കെ പാലക്കാട് എല്ലാവിടെയും കളിമണ്ണാണുള്ളത്. താത്തിയ വില കിട്ടില്ല. ഏ പിന്നെ ഗവൺമെന്റ് നമ്മളെ പോയിട്ട് പാടത്തൊക്കെ മറ്റേ നിലത്തിലൊക്കെ പോയിട്ട് മണ്ണുണ്ട് ഞങ്ങൾ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പറമ്പിട്ട് തരില്ല. നമ്മളെ പറമ്പ് എവിടെ കൊണ്ടുപോയി നമ്മളെ തരയും? ഒരു വഴിയില്ല. അപ്പൊ എന്തറിയാ, പണിയെടുക്കുകയാണെങ്കിൽ ബ്ലാക്കിൽ പറയുക, ഇതിന്റെ ആൾക്കാരുണ്ട്. രാത്രി രാത്രി ലോഡ് കൊണ്ട് തള്ളും, രാവിലെ പൈസ ഇത്ര റുപ്യാന്ന് പറയും, കൊടുക്കുക. അതിനൊരു ഇതൊന്നുമില്ല. ആ അങ്ങനെയാണെങ്കിൽ മണ്ണ് കിട്ടാൻ വഴിയുണ്ട്. അതുകൊണ്ട് പഴയ ആൾക്കാരെ ചെയ്യണുള്ളൂ, പുതിയ തലമുറയ്ക്ക് ഒരാൾ പോലും വരുന്നില്ല. അത് ഏത് നിലയ്ക്ക് ഇനി എത്തും എന്നുള്ളത് അറിയില്ല. മുപ്പത് വയസ്സിന്റെ മേലെ ആൾക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഒരു പത്ത് പത്ത് മുപ്പത് കൊല്ലത്തിന്റെ ഉള്ളിലൊക്കെ കുറവാകും. ഞങ്ങളുടെ തിരുനെല്ലായിൽ വന്നിട്ട് മുപ്പത് കുടുംബമുണ്ട്. മൂന്നോ നാലോ കുടുംബം തന്നെ ഉണ്ടാക്കണുള്ളൂ.
ഏഹ് ഇവിടെ അഞ്ചാറുനൂറ് പണിയേ ഇല്ല. കളപ്പെട്ടിയിൽ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്, പത്ത് മുപ്പത് കുടുംബമുണ്ട്. കൊടുന്തിരപ്പുള്ളിയിൽ ഒരാളും പണിയില്ല, ലക്കിടിയില് ഒരാളും പണിയില്ല, പാലപ്പുറത്ത് ഒരാളും പണിയില്ല, ഒറ്റപ്പാലത്ത് ഒരാളും പണിയില്ല, തറളിയില് പത്ത് മുപ്പത് കുടുംബമുണ്ട്, രണ്ടാളോ ഒരാളോ പണിയെടുക്കുന്നത്. ഇതാണ് സ്ഥിതി. ഈ വ്യവസായത്തിന് പ്രോത്സാഹിപ്പിക്കണം, അവര് ഇതിന്റെ പ്രൊഡക്ഷൻ എടുക്കണം, അവരും അതിനെ മറ്റുള്ള സ്ഥലങ്ങളിൽ കൊടുക്കണം, ഞങ്ങൾക്ക് അതിനുള്ള ആനുകൂല്യം കിട്ടണം, മണ്ണ് തരണം. ഏഹ് മണ്ണിന് വിറകിന് വൈക്കലിനൊക്കെ ഒരു സബ്സിഡി, ചിലവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സബ്സിഡി കൊടുക്കുന്നുണ്ട്, അതുപോലുള്ളൊരു സബ്സിഡി, മണ്ണ് ഏകദേശം പോലെ കിട്ടണം. ഏഹ് ഇത് ബ്ലാക്കിൽ മണ്ണ് വാങ്ങിയിട്ട് ചട്ടിക്ക് ആ വില കിട്ടുന്നില്ലല്ലോ. പിന്നെ ഞങ്ങളെ പോലെയുള്ള തൊഴിൽ, ഞങ്ങൾ പത്ത് എഴുപത്തിരണ്ട് വയസ്സ് ഞങ്ങൾ ഇനി പണിക്ക് പോയി പണി കേൾക്കാൻ പറ്റുമോ? അതെങ്ങനെ ഇരിക്കുമ്പോ അമ്പതെണ്ണം ഉണ്ടാക്കണം, അവിടെ ഇരുപതെണ്ണം മുപ്പതെണ്ണം അങ്ങനെ ഇപ്പോ അങ്ങനെ അത് അവരെന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു വഴിയുമില്ല. I T I മേലെ പോലെയുള്ളത് കൊണ്ടുവരണത് എന്നാലേ രക്ഷയുള്ളൂ. അതിൽ ആൾക്കാരിനെ പണിയെടുപ്പിക്കണം. പുറമുള്ള ആൾക്കാർക്ക് ഇതിൽ വരില്ലല്ലോ. ഇപ്പൊ ആശേരി പണിയാണ് ഞങ്ങളുടെ ആൾക്കാർ എടുക്കേണ്ടത്, ഡ്രൈവർ പണിയാണ് ഞങ്ങളുടെ ആൾക്കാർ എടുക്കേണ്ടത്, കെട്ടുകാർ മുഴുവനും ഞങ്ങളുടെ പണിക്കാരാണ്, ഞങ്ങളുടെ ആൾക്കാരാണ്, ഞങ്ങളുടെ ഏഹ് മെക്കാനിക്കൽമാർ ഞങ്ങളുടെ ആൾക്കാരുണ്ട്, ഹോട്ടലിലെ തൊഴിലാളികൾ ഞങ്ങളുടെ ആൾക്കാരുണ്ട്. ആ മേഖലയൊക്കെ ഞങ്ങളുടെ ആൾക്കാർ തിരികെയില്ലാണ്ട് ഞങ്ങളുടെ മേഖലയ്ക്ക് ഒരു മനുഷ്യൻ വരുന്നില്ല. കാരണം വന്നാൽ പറ്റില്ല, ഈ ഇതുപോലെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നു ഇരിക്കാൻ പറ്റില്ല, തോർത്ത് മുണ്ട് കൊടുക്കണം, ചളിയാവും മണ്ണാവും, ചമട്ടണം കുഴക്കണം. പക്ഷെ പണ്ടത്തെ പോലെ ഇപ്പൊ പാടില്ല. കാരണം മണ്ണ് പറിക്കാൻ മെഷീൻ വന്നു. ഏഹ് ഉണ്ടാക്കാന് നമ്മളിങ്ങനെ ഇരുന്നിട്ട് ചമട്ടിയാൽ മതി, മെഷീനായി. പക്ഷെ പണ്ടം കാട്ടി അധ്വാനം മുക്കാവാസിയും കുറവായി. ഇപ്പൊ ഈ മെഷീൻ വന്ന കാരണം മണ്ണരയ്ക്കും, എത്ര നൈസിൽ വേണം നമുക്ക് അത്ര നൈസിൽ മണ്ണരയ്ക്കാം. ഏഹ് പിന്നെ ഇരുന്നിട്ട് ഈ ഗ്രൈൻഡർ നമ്മൾ ഓട്ടില്ലേ, അതുപോലെ നമുക്ക് ഓട്ടി പണിയെടുക്കാം. അപ്പൊ ഒത്തിരി പൈസ ആയാലും ആ രീതിക്കൊക്കെ ചെയ്യാം. പണ്ടാണെങ്കിൽ വടി തിരിച്ചിങ്ങനെ ചെയ്യാൻ പറ്റില്ല, എൻ്റെ പൈസക്കാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴൊക്കെ ഞാൻ പണിയെടുക്കുകയാണെങ്കിൽ ഈ ചക്രത്തൊക്കെ പണിയെടുക്കും. പിന്നെ ചൂള വെച്ചാ അങ്ങനെ മുഴുവനാണ്. അത് നമുക്ക് നല്ല കാലം ഉണ്ടെങ്കിൽ എല്ലാം കിട്ടും. ചിലപ്പോ ഒത്തിരി കൂടുതൽ വിറക് കൂടുതലാണെങ്കിൽ അവിടെ കൂടുതൽ പോകും. ചിലപ്പോ ഒരു ഭാഗം വിറക് കമ്മിയാക്കുകയാണെങ്കിൽ അവിടെ പിന്നെ ചട്ടി വേവില്ല, അതൊക്കെ നഷ്ടം വരും. പക്ഷെ അത് വലിയ കുഴപ്പമില്ല. അത് പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. അപ്പൊ വലുതായിട്ട് ഇത് വരില്ല, മനസ്സിലായില്ല. പിന്നെ പുതിയ പുതിയ സംവിധാനം കണ്ടുപിടിക്കും. വൈക്കലൊക്കെ മേലെ ഒരുപാട് വൈക്കൽ വേണം, ചെളി ഒരുപാട് വേണം മെഴുകണമെങ്കിൽ. അതിനുള്ള സംവിധാനം ഗവൺമെന്റ് എന്തെങ്കിലും ഒരു ഇതൊക്കെ ചെയ്തു വരികയാണെങ്കിൽ വൈക്കൽ വേണ്ട, അങ്ങനെ ഒരു മോൾഡിങ് പോലെ ചൂള ഉണ്ടാക്കണ പോലെ ഏഹ് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. പ്രൊഡക്ഷൻ കിട്ടണം, ഇതിന് നല്ലൊരു ബെനിഫിറ്റ് കിട്ടണം, എന്നാലേ ഇതിൽ ആൾക്കാർ വരുള്ളൂ. ഇതൊക്കെ പത്ത് വയസ്സിൽ പതിനഞ്ച് വയസ്സിൽ തുടങ്ങണം പണി, എന്നാലേ അവന് ഇടുപ്പ് വളയുള്ളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊന്നും വന്നാൽ ഇടുപ്പൊന്നും വളയില്ല. പണി പഠിക്കാനുണ്ട് ഇതില്. ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും രൂപം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ്. ഇനിയുണ്ട് പുട്ടും കുഴായുണ്ട്, തൈര് ചട്ടിയുണ്ട്, ഒരുപാട് മോഡലുണ്ട് ചെയ്യാം. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഞങ്ങൾ നമ്മളെ ഇവിടുന്ന് മണ്ണെങ്ങനെ ഇരിക്കുമ്പോ ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കൈ അങ്ങനെയാണ് വരുന്നത്. ചെടിച്ചട്ടികളുണ്ട്, താമരച്ചട്ടിയുണ്ട്, മണിയുണ്ട്, തൂക്കുവിളക്കുണ്ട്, അങ്ങനെ പലതും നല്ലൊരു ഇതുള്ള പണിയാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങളെ കറി വിളമ്പുന്നത് ഇതുപോലുള്ള പാത്രത്തിലാണ്, ചോറ് തിന്നുന്നത് അത് അതുപോലുള്ള മണ്ടയിലാണ്. മനസ്സിലായില്ലേ? അന്നൊന്നും വലിയ അസുഖങ്ങളൊന്നും ഉണ്ടായില്ല. ഇന്ന് ഇന്നത്തെ ഭക്ഷണം തിന്നുമ്പോ മുട്ട് വയ്യ, പെണ്ണുങ്ങളൊക്കെ താന്നടിക്കാൻ വയ്യ, ഏഹ് മുട്ടുനൂറുന്നില്ല, ഗ്യാസ് മറ്റേ ഇത് gas, sugar, B P, cholesterol എന്തൊക്കെ ഇപ്പൊ വരുന്നു. ഇതിന് എന്തെങ്കിലും കെമിക്കൽ ഉണ്ടെങ്കിൽ ഇതിനെ വലിച്ചെടുക്കാൻ അതിനുള്ള പ്രകൃതി ശക്തി ഇതിനുണ്ട്. ചെറിയ കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറിയിൽ ഇതിനെ വലിച്ചെടുക്കാനുള്ള അതിനുള്ളൊരു ഇതുണ്ട്. ഒരു മൺചട്ടിയിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് വെക്കി ഫ്രിഡ്ജിൽ വെള്ളം വെച്ച പോലെ ഉണ്ടാവും. പണ്ട് അതിന്റെ പ്രകൃതിയാണത്, ആ മണ്ണിന്റെ ആ പ്രകൃതിയാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ അടുപ്പിൽ ഏത് വെക്കുകയാണെങ്കിലും മൺചട്ടിയിലേ വെക്കാൻ പറ്റും, അടുപ്പിൽ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സ്റ്റീല് വന്നു, അലുമിനിയം വന്നു, അതിലൊക്കെ മൺചട്ടി വളരെ ചീപ്പായി. പിന്നെ ഈ മേഖലയ്ക്ക് ആരും ഇല്ല. അത് ഇറങ്ങിയ ഉടനെ ജനങ്ങൾ മുഴുവൻ അവിടേക്കാണ്.
പണ്ടെന്ന് പറഞ്ഞാൽ നെല്ല് വെക്കാൻ ഇത്രയും ഉണ്ടാവും, ഞങ്ങൾ കുഴുതാളി എന്ന് പറയും, ഇത്രയും ഉണ്ടാവും. നെല്ലിട്ട് വെക്കണമെങ്കിൽ കുഴുതാൾ ഇത്രയും ഉണ്ടാവും. വെള്ളം കോരണമെങ്കിൽ മൺകുടം, മൺതോണ്ടി, ഇതൊക്കെയാണ് അന്നത്തെ കാലം. ഈ അലുമിനിയം കുടവും പ്ലാസ്റ്റിക് കുടവും ഇതൊക്കെ വന്നപ്പോൾ ഇത് ബാക്കായി. ഞങ്ങളുടെ ആൾക്കാർ തന്നെ ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോ പാമ്പാടിയിലൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അവര് പുറമുള്ള ആൾക്കാരാണ്, മുസ്ലിംസാണ്. അവരെന്ത് ചെയ്യുന്ന, ഒരു പത്ത് ഏക്കർ ഒന്നായിട്ട് സ്ഥലം അവർ വാങ്ങിയിട്ടുണ്ട്. മണ്ണുള്ള സ്ഥലം, പറമ്പ് വാങ്ങിയിട്ടുണ്ട്. അതില് അവര് നല്ല വ്യവസായം നടത്തുന്നുണ്ട്. ഞങ്ങളുടെ ആൾക്കാർ പത്തിരുപത് ആൾക്കാർ, പത്ത് മുപ്പത് ആൾക്കാർ അവിടെ പോയി പണിയെടുക്കുന്നുണ്ട്. കാരണം എന്താ അറിയോ, എനിക്ക് അവിടെ പോയി പണിയെടുത്ത എണ്ണത്തിന് ഇത്ര റുപ്യ, വൈകുന്നേരം മണിക്ക് പത്തായിരം ഇരുന്നൂറും ഉണ്ടാക്കി. രാവിലെയും ഉച്ചയ്ക്കും ചാപ്പാട്, വൈകുന്നേരവും ചാപ്പാട്, കിടക്കണവർക്ക് അവിടെ ചാപ്പാട്, വീട്ടിനവർക്ക് വരാം. മണ്ണ് തിരയണ്ട, വേറൊന്നും തിരയണ്ട, ഒന്നും ചെയ്യണ്ട. അവർ മണ്ണ് അരച്ച് നമ്മൾ ഉണ്ടാക്കണ ആ സ്ഥലത്ത് കൊണ്ട് തരും. നമ്മൾ പണിയുക പീസ് റേറ്റിന്. അങ്ങനെ പാമ്പാടിയിൽ അങ്ങനെ ഒരു ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യും, അവിടെ പോയിട്ട് പീസ് റേറ്റിന് എടുക്കും, പത്തോ ഇരുപത് ലാഭത്തിന് കൊടുക്കും. സമുദായ സംഘടനയൊക്കെ ഉണ്ട്, ഉണ്ടായാലും അതൊന്നും പ്രബല്യത്തിലൊന്നും ഇല്ല. വെറുതെ അങ്ങനെ പറയാൻ മാത്രം. എപ്പോഴെങ്കിലും ഒരു മാർക്സ് വെക്കും, നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറയും ഏതെങ്കിലും കാലത്ത്. ആ പർത്തവ ചിലപ്പോൾ കോൺഗ്രസ് വിളിക്കും, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ പരിപാടിയുണ്ട്, ഇങ്ങനെയുണ്ട്. അത് ഈ പറച്ചുകൾ കഴിഞ്ഞ് പിന്നെ ഒന്നുമില്ല. ഇപ്പൊ ബാങ്കിലൊക്കെ ലോൺ തരാന്ന് പറയും. അവിടെ പോയ ബാങ്ക് നമുക്ക് ആ പരിപാടിയേ വേണ്ടെന്ന് തോന്നും. അവരുടെ ഇത്, അവരുടെ പറച്ചത്, അവരുടെ പേപ്പർ കൊണ്ടുവരലും പിടിക്കലും കെടുക്കലും ഒക്കെ പറയുമ്പോ നമുക്ക് ആ പരിപാടിയേ വേണ്ടെന്ന് പറയും. നിങ്ങൾ അടച്ചില്ലെങ്കിലോ എന്ന് പറയും ചിലർ. നിങ്ങൾ എങ്ങനെ വിശ്വസിച്ച് കൊടുക്കണത് എന്ന് പറയും. നിങ്ങൾക്ക് മൺച എൻ്റെ അടുത്ത് ബാങ്കുകാർ പറഞ്ഞു, നിങ്ങളെ മൺചട്ടി ഉണ്ടാക്കിയിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് വഴിയില്ല, പിന്നെ ലോൺ എടുത്തിട്ട് മൺചട്ടി ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ലോൺ അടിക്കുന്നു പറഞ്ഞു ഒരു പത്ത് പത്ത് കൊല്ലത്തിന് മുമ്പിൽ.